ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് നമുക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല, നമുക്ക് കുറച്ച് തിരക്കായതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ വരവായില്ലേ, അപ്പോൾ നമ്മുടെ ഓണം സെയിലും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ എല്ലാ പ്ലാന്റ്സിനും ഇതിട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാരും മിസ് ചെയ്യേണ്ട. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ പിന്നെ ഇത് മുഴുവനായിട്ട് നിങ്ങൾ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഓണം സെയിലിൽ ഫസ്റ്റ് ഇടുന്നത് ഒരു വള്ളിച്ചെടികളുടെ ഇതാണ് കേട്ടോ. വള്ളിച്ചെടികളുടെ നല്ലപോലെ റേറ്റ് കുറച്ചിട്ട് ആണ് നമ്മൾ ഇതിട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാനും അധികം പൈസ ഇല്ലാതെ കുറേ ചെടികൾ മേടിക്കാനും പറ്റുന്നൊരു പ്ലാന്റുകളാണിത്. വെറും 50 രൂപയാണ് ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ വള്ളിച്ചെടികൾ. മുറ്റം നിറയെ പൂക്കൾ വിരിയുന്നത് കാണാൻ തന്നെ അതിമനോഹരല്ലേ. അതുപോലെ തന്നെയാണ് നന്നായിട്ട് കൊല കുത്തി പൂക്കൾ വിരിയുന്ന വള്ളിച്ചെടികളാണ്. ഇതിന് വെറും 50 രൂപ മാത്രമേ നമ്മൾ റേറ്റ് കൊടുത്തിട്ടുള്ളൂ. ഇത് സമയമില്ലാത്ത ജോലിക്ക് പോണവർക്ക് വരെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. അധികം കെയറിങ് ഇല്ലാതെ സുഖമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് മതിലിൽ കൂടിയോ പിന്നെ ഗേറ്റിൻ്റെ സൈഡിൽ കൂടിയോ അല്ലെങ്കിൽ സൺ സൈഡിൽ കൂടിയോ ഒക്കെ പടർത്തി കയറ്റാം. നെറ്റ് വെച്ചിട്ടും നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റ്സുകളാണ്. അതുപോലെ തന്നെ ചില പ്ലാന്റ്സിന് നല്ല സ്മെല്ലും ഉണ്ട്. പെട്ടെന്ന് മേടിച്ചോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്യാറ്റസിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ്. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ആണ്. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 170 രൂപയാണ്. ഇത് നമുക്ക് നവംബർ, ഡിസംബർ, ജനുവരി സമയങ്ങളിലാണ് ഏറ്റവും നന്നായിട്ട് പൂക്കൾ വിരിയുന്ന സമയം എന്ന് പറയുന്നത്. ഇലകളുടെ അറ്റത്തായിട്ടാണ് ഇതിൻ്റെ പൂക്കളെല്ലാം വിരിയുന്നത്. നല്ല ഭംഗിയാണ്. ഇതിനധികം വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ പോട്ട് മിക്സിൽ ഏറ്റവും കൂടുതൽ ആഡ് ചെയ്യേണ്ടത് ചകിരിച്ചോറാണ് കേട്ടോ. അപ്പോൾ ഈ ചകിരിച്ചോറ് ഇടുന്നതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഈർപ്പം ഇരിക്കുന്നതുകൊണ്ട് അധികം വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നില്ല. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ വീഡിയോ കാണിക്കുന്നത്. ഇതേ സൈസുള്ള ജിഫി സൈസാണ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയ വെറൈറ്റീസൊക്കെ നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ 6 വെറൈറ്റീസിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് പറഞ്ഞാൽ വെറും 300 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. ഒരു ബോളാകൃതിയാണ് ഇതിൻ്റെ ഷേപ്പ് ഇരിക്കുന്നത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നല്ല നമുക്ക് എന്താ പറയുക, ജനലിൽ കൂടെ സൈഡിൽ കൂടെ ഒക്കെ നമുക്ക് വള്ളി പോലെ പടർത്തി കയറ്റാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. കാണാനും നല്ല ഭംഗിയാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്.
അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇത് നമുക്ക് നല്ല ബൗളിലൊക്കെ വെച്ചും വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതും ഇതിൻ്റെ 10 വെറൈറ്റീസിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 300 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫെല്ലാം കാണാൻ. വ്യത്യസ്തമായിട്ടുള്ള ഡിസൈൻസാണ് ഓരോ ലീഫിനും വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിനെ കാണാൻ. ഇത് നമുക്കൊരു പോട്ടിൽ നമുക്ക് മിക്സ് ആക്കിയിട്ട് നടാം. അതുപോലെ തന്നെ ഒറ്റ ഷെയ്ഡ് ഒറ്റ കളർ വെച്ചിട്ടുള്ളത് നടാം. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ നമുക്ക് വളർത്തിയെടുക്കാം. ജിഫി സൈസ് തന്നെയാണ് ഇതിൻ്റെ ഇതും അയക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. അടുത്ത നമ്മുടെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സാണ്. നിറയെ പൂക്കൾ വിരിയുന്നതുമാണ്. ഇത് നമുക്ക് 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 235 രൂപയാണ്. ഇതിപ്പോൾ ഈ ഓണം സെയിലിൽ മാത്രമേ നമ്മൾ ഈ റേറ്റ് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഏതാണെന്നുള്ളത് എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ തന്നിട്ടുണ്ട്. അതിൽ ഒന്ന് മെസ്സേജ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ മാത്രം മതി. നല്ല ഭംഗിയാണ്. 235 രൂപ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. നിറയെ പൂക്കൾ വിരിയുന്നതാണ്. ഹൈബ്രിഡ് വെറൈറ്റീസാണ് എല്ലാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പൂക്കളെല്ലാം വലിയ പൂക്കളാണ്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ 2 സൈസുണ്ട്. ജിഫി സൈസും ഉണ്ട്, വലിയ പോട്ടിലുള്ളതും ഉണ്ട്. നമ്മൾ ജിഫി സൈസിലുള്ള 10 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് തന്നെ വെറും 270 രൂപ. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ പോട്ടിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 50 രൂപയാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ 10 വെറൈറ്റീസ് ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിനും അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല, ഭയങ്കര കെയറിങ്ങിൻ്റെ ആവശ്യമില്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തി പൂക്കൾ വിരിയിക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ചൈനീസ് ബോൾസ് കേട്ടോ. അടുത്തത് നമ്മുടെ ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റും യെല്ലോയും ആണ് കേട്ടോ. രണ്ട് പ്ലാന്റിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് പറഞ്ഞാൽ വെറും 100 രൂപയാണ്. നല്ല ഭംഗിയാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ യെല്ലോയും വൈറ്റും. ഇതിനകത്ത് കുറഞ്ഞ രീതിയിലൊരു സ്മെല്ലും ഉണ്ട്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. ഒത്തിരി എൻക്വയറി വരുന്നതാണ്. അടുത്തത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 8 കളറാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കോംബോയാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. 8 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 450 രൂപയാണ്. എല്ലാം നമ്മൾ വലിയ പോട്ടിലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. കാണാൻ കുഞ്ഞു പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ എല്ലാം. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ഇത് നമുക്ക് പുറത്ത് വെക്കേണ്ട, അധികം വെയിൽ കിട്ടാത്ത പിന്നെ ഷെയ്ഡ് സ്ഥലത്ത് വെച്ചാൽ മാത്രം മതി. ഇതും കുഞ്ഞു പൂക്കളാണ്, നിറയെ പൂക്കൾ വിരിയും. ഏത് സമയത്തും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇതിന് വെറും 450 രൂപയാണ് 10 കളറിനും കൂടെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇത് നമുക്ക് ഈ ഒരു അവസരം ഓണത്തിന് മാത്രമേ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഓണത്തിന് നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മേടിക്കാൻ ശ്രമിക്കുക. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കളെല്ലാം കാണാൻ. വിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല, മെല്ലെ പോവുള്ളൂ.